വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഡബിൾ ഷെയ്ഡ്, അതും ഹെവി വർക്കോട് കൂടി. എൻ്റെ പൊന്നാര കൽബളെ, ഇത്രയും മോഡൽസ്, അതും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അങ്ങോട്ട് തരാൻ കേട്ടോ. അത് ഈ ഐറ്റംസ് മാത്രമല്ല, കുറേ സാധനങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഒരു മോഡൽ മാത്രം നോക്കാം, അതിൽ എത്ര സൈസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ഏതൊക്കെയാണ്, പിന്നെ അതിൻ്റെ പാൻറ് ഏതാണ്, ഷോൾ ഏതാണ്, ഷോൾ ഏത് കളറാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അതും നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നിങ്ങൾ പ്രൈസ് കണ്ടിട്ട് എന്ത് എന്ത് ചെയ്യണ്ട, ലോക്കലാണ് മറ്റേതാ ഇതാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം ഈ ഒരു പ്രൈസിൽ ഇത്രയും വർക്കും ഡിസൈനുള്ള സാധനങ്ങൾ, അതും ഈ പാർട്ടി വെയറായിട്ട് കല്യാണത്തിനും എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് കേട്ടോ. ആ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാം, ഏതാണ് കളറ് ഏതാണ് മോഡൽ ഒന്ന് കണ്ടു നോക്കിയാലോ. പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഈ ഒരു വയലറ്റ് കളർ എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ് കേട്ടോ. അത് ഡബിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വയലറ്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ വർക്കാണെങ്കിൽ ലേസ് വർക്കാണ് വരുന്നത്. പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാം. ഇത് എക്സൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ട്. ഇനിയിപ്പോൾ ടാപ്പ് വെച്ച് അളന്ന് നോക്കുകയാണെങ്കിൽ ടാപ്പ് ഉണ്ടോ ചേച്ചി? ആ ടാപ്പ് ഒന്ന് ടാപ്പ് വെച്ച് അളന്നിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം എത്ര ഇഞ്ചാണ്. ടാപ്പ് വെച്ച് അളക്കുകയാണെങ്കിൽ നമുക്ക്
സെന്റിമീറ്റർ.
ഇതാ ടാപ്പ് വെച്ച് നമുക്ക് ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാവും നോക്കാം. ഇതാണ് നമുക്ക് എക്സലിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ട്വൻറ്റി വരുന്നുണ്ട്, ഇവിടെ നോക്കിയാൽ കാണാം. നെക്സ്റ്റ് ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഫുള്ളി ലെങ്ത് വരുന്നതാണെങ്കിൽ ടോട്ടൽ തേർട്ടി ഫോർ വരുന്നുണ്ട് കേട്ടോ, തേർട്ടി ഫോർ. അതുപോലെ തന്നെ ഈ ഭാഗം കട്ടിംഗ് ഒക്കെ നോക്കിക്കോ, എങ്ങനെയുണ്ട് സാധനം. ഹെവി റേഞ്ച് തന്നെയാണ് കേട്ടോ. അതും പ്രൈസ് വളരെ തുച്ഛം. ഇതിൻ്റെ കളറാണെങ്കിൽ ടോട്ടൽ നാല് കളർ വരുന്നുണ്ട്. ഡിസൈനും ഇതിൽ നെക്കിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഈ വയലറ്റിൻ്റെ ഷോളാണെങ്കിൽ നോക്കിക്കോ, വയലറ്റ് ഷോ ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ താഴത്തെ വർക്ക് ഏതാണോ അതിനനുസരിച്ചായിരിക്കും ഈ പാൻറ്റും. പാൻറ്റിൻ്റെ ലെങ്ത്തും കൂടി നോക്കുക, അതുപോലെ തന്നെ പാൻറ്റിൻ്റെ താഴത്തെ വീതിയും കൂടി നോക്കുക. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത് കേട്ടോ. ഫുൾ സ്കേർട്ട് ടൈപ്പാണ്. ഇവിടെ വാടി ഫോർട്ടി വരുന്നത് കേട്ടോ. ഇതാണ് ലെങ്ത്ത്. പിന്നെ ഈ ഒരു വീതി ഏകദേശം ട്വൻറ്റി ആയി, ട്വൻറ്റി ട്വൻറ്റി തേർട്ടി ആയിട്ട് വരും കേട്ടോ. ഓക്കെ, അളവൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, എല്ലാം ഇതിൻ്റെ സെയിം ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഇനി കാണാനുള്ളൂ. അതും മുകളിൽ എല്ലാത്തിൻ്റെയും ഓഫ് വൈറ്റ് ആയിരിക്കും. ഈ താഴത്തെ ഈ ഒരു ഷെയ്ഡ് മാത്രം കളർ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. നോക്കിക്കോ, ഡിസൈനൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു പൊസിഷനിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഏത് മൂഡ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് ആ സാധനം അങ്ങോട്ട് ലൈക്കാക്കി കളി. ഇത്ര നമുക്ക് പറയാനുള്ളൂ. എങ്ങനെയുണ്ട് സാധനം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? Do you like this? അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും കൂടി ഒന്ന് കാണാം. പീകോക്ക് ടച്ചിൻ്റെ ഷോളും പാൻറ്റും ആണ് കേട്ടത്. സെയിം കളറാണ്. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. അതും ടോപ്പ് ഇതാണെങ്കിൽ നോക്കിക്കോ, ഇതാണ് ടോപ്പെങ്കിൽ same colour pant, same colour shawl വരുന്നുണ്ട്. നെക്സ്റ്റ് ഇപ്പോൾ ടോട്ടൽ രണ്ട് കളർ ഞാൻ കാണിച്ച്, അതും ഇതും സെയിം ആണ് കേട്ടോ, എക്സൽ ആണ്. പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് ഈ ഒരു മുകളിലത്തത് ഓഫ് വൈറ്റ് തന്നെ ആയിരിക്കും, ഈ താഴത്തെ ഈ ഒരു കളറിന് മാത്രം ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വറ ഈ കളറിലൊക്കെ നല്ല രസമുണ്ട്. കാരണം ഈ കളറിൽ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ട് വൈറ്റ് അടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, ഗോൾഡൻ ആയിട്ട്. അതും സ്റ്റോൺ, പഴയ പോലെ സ്റ്റോൺ ഇതല്ല, ഈ ഗമ്മ് വെച്ചിട്ടുള്ള പരിപാടി തന്നെയല്ല. ഇത് നമുക്ക് വരുന്നത് കൈകൊണ്ട് ഇങ്ങനെ തുന്നി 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 നെയ്തുണ്ടാക്കുന്ന ഐറ്റാണ്. അപ്പോൾ അതിനായിട്ടുള്ള വാല്യൂ ഉണ്ടാവും ഇങ്ങനത്തെ ചുരിദാറിന്. നമ്മൾ ഈ റേറ്റിന് കൊടുക്കണം നിങ്ങൾക്കും വേണ്ടി. നിങ്ങളങ്ങോട്ട് ഇട്ട്, അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു നമുക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തരണ്ട് ഓഫറായിട്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു കളർ കേട്ടോ, എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ ഇതിപ്പോൾ ലാസ്റ്റ് കളറാണ്. ഇതിൻ്റെ പാൻറ്റും ഷോളും കാണിച്ചു തന്നില്ലല്ലോ, സോറി. ടോട്ടൽ മൂന്നാമത്തിൻ്റെ ഷോള് പാൻറ് ഇതാ സെയിം കളർ തന്നെയാണ് കേട്ടോ. ബോർഡർ ലൈസ് അതുപോലെ തന്നെ. നെക്സ്റ്റ് ഇനി അത് നിവർത്തണം എന്നുണ്ടോ നിങ്ങൾക്ക്? No scene. ഷോളുടെ വലിപ്പം കാണിച്ചു തന്നിട്ടില്ല എന്നുള്ള ആ ഒരു പരാതി നിങ്ങളുടെ അടുത്ത് നിന്ന് നമുക്ക് വരരുത്. ഓക്കെ, ലെങ്ത് ഇത്രയുണ്ട്, വീതിയാണെങ്കിൽ ഈ ഒരു വീതി വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും നിങ്ങളെപ്പോലെ തന്നെ വേറെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും മോഡൽ, അതുപോലെ തന്നെ പാർട്ടി വെയർ, ഷോർട്ട്, എല്ലാ ഐറ്റംസും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫാമിലിയിലൊക്കെ ആർക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് കമൻറ്റിൽ അങ്ങോട്ട് രേഖപ്പെടുത്തുക, അത്രേ ഉള്ളൂ മുത്തേ. നെക്സ്റ്റ് ലാസ്റ്റ് നമുക്ക് ഈ ഒരു കളറാണ്. ഇതല്ലാതെ നമുക്ക് വേറെ മോഡൽസും ഒരുപാട് ഷോർട്ടും അതുപോലെ തന്നെ ലോങ് ചോദിച്ചവരുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, പുതിയ അപ്ഡേഷനാണ് നമുക്ക് കൂടുതലും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏതാണോ പുതിയത് വരുന്നത് അതായിരിക്കും നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുക.
ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. ഇതിൻ്റെ പാൻറ് ഷോളൊന്ന് കാണാം, സെയിം കളറാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഏതാണോ കണ്ടല്ലേ, ഇതാണ് നമുക്ക് ഷോൾ വരുന്നത്. അതുപോലെ തന്നെ സെയിം കളറിലാണ് പാൻറ്റും. പാൻറ് ഇതൊന്ന് നിവർത്താം, കാണാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടാവും. അപ്പോൾ പക്കാ ലോ സാധനമൊന്നുമല്ല കേട്ടോ. റേറ്റ് കേട്ടിട്ട് നിങ്ങളൊന്നും തോന്നരുത്, അത്രക്കും അത്രയും ഓഫർ റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Will next time I am come back. Subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye, see you.